ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മളൊരു കുഞ്ഞു ബർത്ത്ഡേ വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ജനുവരി 1-നായിരുന്നു ബർത്ത്ഡേ. അപ്പോൾ നമ്മൾ തലേ ദിവസം ഇതുപോലെ കപ്പ് ക്രാഫ്റ്റൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും പേപ്പർ കപ്പിൽ കുറച്ച് മിഠായിയൊക്കെ ആക്കിയിട്ട് ഒരു സർപ്രൈസ് ബോക്സ് പോലെ കൊടുക്കാമെന്ന്. അങ്ങനെ അതൊക്കെ റെഡിയാക്കിയിട്ട് ഞങ്ങൾ അതിൻ്റെ മുകളിലൊരു 5th birthday എന്നുള്ള ഒരു സ്റ്റിക്കർ ഒട്ടിച്ച് അവൾ നല്ല ഹാപ്പിയായിരുന്നു ഗിഫ്റ്റ് കണ്ടപ്പോൾ. അങ്ങനെ അതൊക്കെ റെഡിയാക്കിയിട്ട് ഇതാ ഫൈനൽ ലുക്ക് ഇതാ ഇങ്ങനെയാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. പിന്നെ ഇതാ ഇത് പിറ്റേ ദിവസം ജനുവരി 1-ന് അവളുടെ ബർത്ത്ഡേയുടെ അന്ന് എടുത്ത വീഡിയോ ആണ്. ഈ ഡ്രസ്സായിരുന്നു അവർ സ്കൂളിൽ പോകുമ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. ബർത്ത്ഡേയുടെ അന്ന് അവർക്ക് കളർ ഡ്രസ്സ് ഇടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ ഒരു ഡ്രസ്സായിരുന്നു ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു സിമ്പിൾ ഫ്രോക്ക് തന്നെയായിരുന്നു. അങ്ങനെ ഇതാ അവളുടെ ബസ് വന്ന് ഇതാ ഹാപ്പി ആയിട്ട് അവൾ കയറിപ്പോയി. അങ്ങനെ ഇതാ അവൾ സ്കൂളൊക്കെ വിട്ട് വന്ന് ഇതാണ് നമ്മുടെ സെക്കൻഡ് ഔട്ട്ഫിറ്റ്. രണ്ടും ഒരു ഫ്രോക്ക് തന്നെയാണ്. അവൾക്ക് ക്ലാസ്സിനൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയിട്ടുള്ള ടൈപ്പ് ഡ്രസ്സ് തന്നെയാണ് ഞങ്ങൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇത് അവളുടെ ഹെയറൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുക്കുകയാണ്.
പിന്നെ കാര്യമായിട്ടുള്ള സെലിബ്രേഷനൊന്നുമില്ല. പിന്നെ കുട്ടികൾക്ക് ബർത്ത്ഡേ ആകുമ്പോൾ കേക്ക് കട്ട് ചെയ്യാൻ നല്ല ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പോൾ ഒരു കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ എന്തായാലും ഫുഡും പുറത്തുനിന്ന് വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത്ര തന്നെ ഉള്ളൂ.
പിന്നെ ഇതാ ജസ്റ്റ് ഒന്ന് പൗഡറൊക്കെ ഇട്ടെടുത്ത് പിന്നെ കുറച്ച് ഐലൈനർ ഇട്ട് പിന്നെ ലിപ്സ്റ്റിക്ക് നമുക്ക് മുഖ്യമല്ലേ, അപ്പോൾ കുറച്ച് ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുത്തു. ഇതാ അവളുടെ മേക്കപ്പൊക്കെ കഴിഞ്ഞ് അവൾക്ക് മാലയും വാച്ചൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ ഞങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവൾ ക്യാമറ കണ്ടപ്പോൾ പോസ് ചെയ്യാണ്. പിന്നെ ഇതാണ് നമ്മുടെ കേക്ക്. കേക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ നെട്ടി ബബിളായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് ഈ നെട്ടി ബബിൾ. അപ്പോൾ നമ്മൾ അവരുടെ ഇഷ്ടത്തിന് നെട്ടി ബബിൾ തന്നെ അങ്ങോട്ട് ഓർഡർ ചെയ്തു. അപ്പോൾ നമ്മുടെ അടുത്തുള്ള ഒരു ഹോം ബേക്കറിൻ്റെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങിയതായിരുന്നു ഈ കേക്ക്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കായിരുന്നു. അങ്ങനെ ഇതെല്ലാവരും റെഡി ആയിട്ട് നിൽക്കുകയാണ്. നമ്മുടെ കുട്ടീസൊക്കെ കുറേ നേരമായി വെയിറ്റ് ചെയ്യുന്നു കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ആകെ ഒരു കത്തിയുള്ളെങ്കിലും എല്ലാവരും കൂടെ കൈ പിടിച്ചിട്ട് അവരെല്ലാവരും കൂടി അങ്ങോട്ട് മുറിക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു കേക്ക് കട്ട് ചെയ്യാനുള്ള ഉന്തും തിരക്കുമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബർത്ത്ഡേ ഉള്ള ആളിനേക്കാളും തിരക്കായിരുന്നു ബാക്കിയുള്ളവർക്ക്. അങ്ങനെ ഇതാ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. നല്ല രസമായിരുന്നു. ഒരു കുഞ്ഞു സെലിബ്രേഷനായിരുന്നു. പക്ഷേ അവൾ നല്ല ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് വാങ്ങി. ഞങ്ങളിന്ന് എന്തായാലും അവളുടെ ബർത്ത്ഡേ അല്ലേ, അപ്പോൾ പുറത്തുനിന്ന് ഫുഡ് വാങ്ങി. അവൾക്ക് ഏറ്റവും ഇഷ്ടം ഫ്രൈഡ് ചിക്കനാണ്. അപ്പോൾ അതുപോലെ തന്നെ ഫ്രൈഡ് ചിക്കൻ തന്നെ വാങ്ങിക്കൊടുത്തു.
പിന്നെ ഫ്രഞ്ച് ഫ്രൈസൊക്കെ കണ്ടപ്പോൾ തന്നെ കുട്ടികൾ ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ കുഞ്ഞ് ബർത്ത്ഡേ വ്ളോഗ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.